ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് ഒരു കിടിലൻ ഷവായ് സ്പോട്ട് പരിചയപ്പെടുത്തണം. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എവിടാണെന്നുള്ളത്. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കല്ലേ? So come on guys. നമുക്കെല്ലാവർക്കും ഷവായ ഭയങ്കര ഇഷ്ടമുള്ളവരാണല്ലേ? ഇന്ന് കോഴിക്കോട് ഒരുപാട് ഷവായ സ്പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അതിലേക്ക് ഇതാ പുതിയൊരു ഷവായ സ്പോട്ട് കൂടി വന്നിട്ടുണ്ട്. ഷവായ സ്പോട്ട് തന്നെയാണ് അതിന്റെ പേരും വരുന്നത്. ഒരു ഇത്ത നടത്തുന്ന ഷോപ്പാണത്. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഗ്രില്ലിൽ കറങ്ങി വൈബായി നടക്കുന്ന ഷവായ കണ്ടപ്പോൾ തന്നെ നമ്മളൊരു ഫുൾ ഷവായ അങ്ങോട്ട് ഓർഡർ ആക്കിയേ. പതിവ് പോലെ എല്ലാം കട്ട് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അതിന്റെ മുകളിലേക്ക് ഇതാ കുറച്ച് പെപ്പർ പൊടിയും കൂടി ഇട്ടിട്ടാട്ടോ നമുക്ക് ഇവരങ്ങോട്ട് തരുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് പറഞ്ഞാൽ കോംബോ ആയിട്ടാണ് ഇവരിവിടെ ഷവായ കൊടുക്കുന്നത്. അതായത് ഒരു ഫുൾ ഷവായ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക്സ് അവൈലബിൾ ആണ്. അതിന്റെ കൂടെ സാലഡ്, മയോണൈസ്, കെച്ചപ്പ്, ഇനിയിപ്പോൾ കുബൂസ് ആണ് കുബൂസ്, അതെല്ലാം നിങ്ങൾക്ക് റുമാലി വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഇന്നായിരുന്നു കേട്ടോ ഈ ഒരു ഷോപ്പിന്റെ ഓപ്പണിങ്. അതുപോലെ തന്നെ വീഡിയോയുടെ തുടക്കം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത്ത, ആ ഇത്തയാണ് ഈ കാണുന്നത്. ഇവരാണ് ഇതിന്റെ ഓണർ. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ ഇതാ ടേബിളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കല്ലേ. കഴിച്ചു നോക്കുമ്പോൾ ഒക്കെ സത്യമായിട്ട് പറയാലോ, സംഭവം ഒരു രക്ഷയില്ലാത്ത അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. ആ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ചിക്കനാണ്. ആ മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഒന്ന് വേറെ ലെവലായിരുന്നേ. നിങ്ങൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഒക്കെ ഈ കാണുന്ന ഷവായ് സ്പോട്ട് കയറി മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്റെ വീഡിയോന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മാളിന്റെ അകത്തുള്ളവർക്കും മാളിന്റെ പുറത്തുള്ളവർക്കൊക്കെ ഈ ഒരു സ്പോട്ട് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മാവ റോഡിലുള്ള ഫോക്കസ് മാളിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.